ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതി അമ്പലത്തിൽ നിന്ന് പുറത്തിറങ്ങി നോക്കുമ്പോൾ അശ്വിൻ ഇങ്ങനെ തന്നെ അന്വേഷിച്ച് വരുന്നത് കാണുകയാണ്. അപ്പോഴേക്ക് ശ്രുതി, ദൈവമേ, അശ്വിൻ സാർ എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ, ഇവിടെ വെച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും വഴക്ക് പറയുമെന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ അകത്തേക്ക് ഓടാണ്. അങ്ങനെ അശ്വിനും ആണെന്നുണ്ടെങ്കിലും പിറകിൽ കൂടെ തന്നെ പോകുന്നുണ്ട്. ശ്രുതി പല പല സ്ഥലങ്ങളിലേക്ക് മാറി മാറി നിൽക്കുന്നുണ്ട്. അശ്വിനെ കാണുമ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ ആ അമ്പലം മുഴുവൻ വലം വയ്ക്കുന്നുണ്ട്. അവസാനം ശ്രുതി ഒരു അമ്പലത്തിന്റെ ഒരു ഭാഗത്ത് ചെന്നിട്ടിങ്ങനെ തൊഴുത് നിൽക്കുന്ന സമയത്താണ് അശ്വിൻ ഇങ്ങനെ ശ്രുതിനെ കാണുന്നത്. വേഗം തന്നെ ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ഇതേ സമയമാണെന്നുണ്ടെങ്കിൽ പ്രീതിയും ആകാശും അവിടെ വിരുന്നിന് ചെന്നിട്ടുണ്ട്. അപ്പോൾ വിരുന്നിന് ചെന്നിട്ട് അച്ഛന്റെ അനുഗ്രഹമൊക്കെ വാങ്ങുന്നുണ്ട്. അതിനുശേഷം ആകാശ് പറയുന്നുണ്ട്, ശ്രുതിക്ക് അവിടെ ഒരു കുഴപ്പമുണ്ടാവില്ല, ശ്രുതിനെ വീട്ടുകാരെല്ലാവരും അംഗീകരിക്കും, അത് ഞാൻ നിങ്ങൾക്ക് തരുന്ന വാക്കാണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശ്രുതിനെ അശ്വിനും തന്നെയാണ്. അപ്പോൾ ശ്രുതിയുടെ അടുത്തേക്ക് അശ്വിൻ ഓടി ചെന്നിട്ട് അശ്വിൻ ചോദിക്കുന്നുണ്ട്, എടി നീ എന്താ ഇവിടെ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ ശ്രുതിയുടെ കയ്യിൽ പിടിക്കുന്നുണ്ട്. അപ്പോൾ കൈ ഇങ്ങനെ പിടിച്ച് വിടിയിച്ചിട്ട് പറയുകയാണേ, അമ്പലത്തിൽ സാധാരണ ആൾക്കാർ എന്തിനാണ് വരുന്നത്, തൊഴാനല്ലേ, അതിന് തന്നെ ഇവിടേക്ക് വന്നതെന്ന് പറയുകയാണ്. വാ നീ വാ, വീട്ടിലേക്ക് പോകാമെന്ന് പറയണേ. അപ്പോൾ പറയുന്നുണ്ട് ശ്രുതി, ഇല്ല ഞാനില്ല എന്ന് പറയാണ്. നീ നിന്നോട് മര്യാദയ്ക്ക് വരാനാണ് പറഞ്ഞത് കേട്ടോ എന്ന് പറയാം. അപ്പോൾ ശ്രുതി പറയില്ല, ഞാൻ വരില്ല എന്ന് പറഞ്ഞാൽ വരില്ല. അപ്പോഴേക്കും വേറൊരാൾ വന്നിട്ട് ചോദിക്കുകയാണ്, ഹലോ എന്താ മിസ്റ്റർ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ അയാളോട് ചൂടാവട്ടെ, ഇത് ഞങ്ങളെ പേഴ്സണൽ മാറ്ററാണ്, നിങ്ങൾ ഇടപെടേണ്ട കാര്യമില്ല എന്ന് പറയാണ്. വീണ്ടും അശ്വിൻ ശ്രുതിയോട് പറയാണ്, വാ വേഗം വാ, നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് പറയണം. അപ്പോൾ ഇല്ല, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ വരില്ല വരില്ല വരില്ല, പിന്നെ എന്തിനാണ് നിങ്ങൾ എന്നെ വീണ്ടും നിർബന്ധിച്ചുകൊണ്ടിരിക്കണതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ വീണ്ടും ആൾക്കാരിങ്ങനെ ചോദിക്കാൻ തുടങ്ങി, അതെ നിങ്ങളിങ്ങനെ ആ കുട്ടിക്ക് താല്പര്യമില്ലാണ്ട് വിളിക്കുന്നത് എന്തിനാ, ആ കുട്ടി വരില്ല എന്ന് പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അതേ നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടണ്ട, ഞാൻ പറഞ്ഞില്ലേ ഇത് ഞങ്ങളുടെ പേഴ്സണൽ മാറ്ററാണ്, ഇതെന്റെ ഭാര്യയാണ്, എന്റെ ഭാര്യയാണ് ഞാൻ വിളിക്കുന്നതെന്ന് പറയുകയാണേ. അപ്പോൾ പിന്നെ ആൾക്കാർ ഒന്നും മിണ്ടൂല കേട്ടോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഞാൻ വരില്ല, ദേ വെറുതെ നീ വാശി പിടിക്കണ്ട കേട്ടാന്ന് പറയാണ്, ഇനഫ് മതി, ഈ ഡ്രാമ അവസാനിപ്പിക്ക്, നീ എന്റെ കൂടെ വീട്ടിലേക്ക് വാ, എന്താ ഞാൻ നിങ്ങളുടെ കൂടെ വീട്ടിലേക്ക് വന്നില്ലെങ്കിൽ നിങ്ങൾ എന്നെ നിർബന്ധിച്ച് ബലം പ്രയോഗിച്ച് എടുത്തോണ്ട് പോകുമെന്ന് ചോദിക്കും. ആ വേണ്ടി വന്നാൽ ഞാൻ അതും ചെയ്യുമെന്ന് പറഞ്ഞതിന് ശേഷം അശ്വിൻ എന്ന് വെച്ചാൽ ശ്രുതിനെ ഒന്ന് തിരിച്ചു നിർത്താണ്. എന്നിട്ട് ഏറ്റ പൊന്തിക്കലാണ്. അത് കഴിഞ്ഞതിന് ശേഷം ശ്രുതിനെ പൊക്കി അങ്ങോട്ട് കൊണ്ടുപോവുകയാണ്. ഇതൊക്കെ കണ്ട ആൾക്കാരിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ ഒരു കൂസലും ഇല്ലാതെ ശ്രുതിനെ അങ്ങ് പൊക്കിക്കൊണ്ട് പോകണം. ശ്രുതി ഇങ്ങനെ അന്തം വിട്ടും കണ്ട് ശ്രുതി അശ്വിനെ തന്നെ നോക്കിക്കാണേ. അങ്ങനെ കാറിന്റെ അടുത്ത് കൊണ്ട് നിർത്തിയിട്ട് അശ്വിൻ കാറിന്റെ ഉള്ളിൽ കയറും. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ വേറെ നിവർത്തിയില്ല അശ്വിന്റെ കൂടെ പോകാതെ. അങ്ങനെ അശ്വിന്റെ കൂടെ കാറിൽ ശ്രുതിയും കയറും. ഇതേ സമയം ആകാശും പ്രീതിയും കൂടിയിട്ട് വീട്ടിൽ നിന്ന് വിരുന്ന് കഴിഞ്ഞ് ഇറങ്ങുകയാണേ. അപ്പോൾ കുറച്ച് ഗിഫ്റ്റൊക്കെ പ്രമീള കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ എന്താ അമ്മയും ചോദിക്കുമ്പോൾ ഇതൊക്കെ ചടങ്ങാണല്ലോ, ആ ചടങ്ങ് പ്രകാരം നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ ഗിഫ്റ്റൊക്കെ കൊടുക്കുകയാണ്. അങ്ങനെ ശരിയെന്ന് പറഞ്ഞിട്ട് ഞാൻ അവരെ ഇറങ്ങുന്ന സമയത്ത് പ്രമീള വീണ്ടും വരികയാണ്. അതേ മോളെ, നിങ്ങളുടെ കല്യാണം, രണ്ടാളുടെ കല്യാണം ഒരേ സമയമാണല്ലോ കഴിഞ്ഞത്. കാര്യം അംഗീകരിച്ചില്ലെങ്കിലും ശ്രുതിയുടെ വിവാഹം അന്ന് തന്നെയല്ലേ. അപ്പം അതുകൊണ്ട് അവൾക്കുള്ളൊരു ഡ്രസ്സും കൂടിയിട്ട് അതിൽ വെച്ചിട്ടുണ്ട്. തൽക്കാലം ഞങ്ങളായിട്ടത് കൊടുക്കുന്നില്ല, നീ തന്നെ കൊടുത്താൽ മതി. ഇപ്പോഴും ഞങ്ങൾ അവൾ അംഗീകരിച്ചിട്ടില്ല എന്ന് അവൾ വിചാരിച്ചോട്ടെ എന്ന് പറയാണ്. അപ്പോഴേക്കും അമ്മായി വരികയാണ്. എന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, അതെ പ്രമീളടുത്ത് പറഞ്ഞത് ശരി തന്നെയാണ്. ദാ ഈ ഗിഫ്റ്റ് അവൾ കൊണ്ടുവന്നതാ. ഈ ഗിഫ്റ്റൊക്കെ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ തെറ്റ് പുറത്തു ഞങ്ങൾ അവൾ അംഗീകരിച്ചു എന്ന് അവൾ കരുതും. അതുകൊണ്ട് ഇതൊക്കെ തിരിച്ചു കൊടുത്തോളാൻ പറയും. അപ്പോൾ പ്രീതി പറയും, ഇതൊക്കെ വേണോ അമ്മായി? വേണം, ഇത് വേണം എന്ന് പറഞ്ഞിട്ട് കൊടുക്കാണ്. കുറച്ച് കാലം ഇങ്ങനെ തന്നെ പോട്ടെ, എങ്കിലേ നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുമെന്ന് പറയുകയാണ് കേട്ടോ അമ്മായി. അങ്ങനെ പ്രീതി ആ ഒരു ഗിഫ്റ്റുകളൊക്കെ മേടിക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടിയിട്ട് തിരികെ വീട്ടിലേക്ക് പോകും. ഇതേ സമയം കാറിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പറയാണ്, നിങ്ങളെന്താ വിചാരിച്ചിരിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുകയാണേ. അപ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, ഇതേ മിണ്ടാതിരുന്നോളാം, ഒരക്ഷരം പോലും വീടെത്തണ വരെ മിണ്ടിപ്പോകരുതെന്ന് പറയാണ്. ഒരക്ഷരം മിണ്ടിയാൽ നിങ്ങൾ എന്ത് ചെയ്യും, എന്ത് ചെയ്യും എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അശ്വിൻ ഇങ്ങനെ കുരക്കിനിങ്ങനെ പിടിച്ച് ഞെക്കാൻ പോട്ടെ പോലെ, നിന്നെ ഞാൻ എന്ന് പറഞ്ഞിട്ടിങ്ങനെ ഞെക്കാൻ പോകണ്ടേ. അപ്പോഴേക്കും ശ്രുതി പിന്നിലേക്ക് ഇങ്ങനെ നീക്കിക്കളയും കേട്ടോ. എന്നിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് അശ്വിൻ ഇങ്ങനെ നിൽക്കും. ദേ വണ്ടി നിർത്ത്, എനിക്ക് ഇറങ്ങണം, എനിക്ക് ഇറങ്ങണം എന്നല്ലേ പറഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് അശ്വിനാണെന്നുണ്ടെങ്കിൽ ഡോറൊക്കെ ലോക്ക് ചെയ്തിടുകയാണ്. പിന്നീട് സീറ്റ് ബെൽറ്റൊക്കെ ഊരിക്കളയും കേട്ടോ ശ്രുതി. അതൊക്കെ വീണ്ടും അശ്വിൻ തന്നെ ഇടിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വീട്ടിലെത്താണ്. ഇതേ സമയം എനിക്കാണെന്നുണ്ടെങ്കിൽ ഒരു ഗിഫ്റ്റൊക്കെ ശ്രുതിക്ക് വേണ്ടി ഓർഡർ ചെയ്തിരിക്കുകയാണ്. ഒരു മേക്കപ്പ് ബോക്സാണ്. അത് ഓർഡർ ചെയ്തിട്ട് അത് അതിന്റെ കവറിൽ നിന്ന് മാറ്റുകയാണ്. കവറിൽ നിന്ന് മാറ്റിയിട്ട് ഒരു ഗിഫ്റ്റ് വൗച്ചറിൽ റാപ്പ് ചെയ്തെടുക്കാന്നൊക്കെ പറയണത്. കണ്ടുവരുന്ന മനോരമ വിചാരിക്കുന്നുണ്ട് മനോരമയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചതെന്ന് വിചാരിച്ചിട്ട്, ആ NK baby എന്നാലും നിന്നെ ഞാൻ സമ്മതിച്ചു, അടുത്ത മാസം എന്റെ പിറന്നാളാണെന്ന് പറഞ്ഞ് ഇപ്പോഴേ നീ എനിക്ക് ഗിഫ്റ്റ് മേടിച്ചോ? അയ്യോ അത് പിന്നെ ആൻറ്റി ശ്രുതി എന്ന് പറയുമ്പോൾ പറയും, ആ ശ്രുതി പറഞ്ഞിട്ടാണോ നീ എന്റെ പിറന്നാളാണെന്ന് പറഞ്ഞത്? ഓഹ് അങ്ങനെയെങ്കിലും അവളെ കൊണ്ടൊരു ഉപകാരം ഉണ്ടായല്ലോ. എന്തായാലും NK baby ഇത്ര വില കൂടിയൊരു ഗിഫ്റ്റ് ബോക്സ് എനിക്ക് തന്നെ തന്നല്ലോ, അപ്പോൾ സന്തോഷമായി എന്നൊക്കെ പറയട്ടോ. അപ്പോൾ മോഹനങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട്. ദേ നോക്കിയേ, എന്റെ പിറന്നാളിന് NK baby എനിക്ക് ഗിഫ്റ്റ് തന്നതാ, കണ്ടില്ലേ? അതിന് നിന്റെ പിറന്നാൾ കഴിഞ്ഞു പോയല്ലോ. കഴിഞ്ഞു പോയോ? ഏ ഇല്ലില്ല, കഴിഞ്ഞു പോയിട്ടൊന്നുമില്ല, കമ്മിങ് ആണ് എന്റെ പിറന്നാൾ. ആ ഇനിയിപ്പോൾ കഴിഞ്ഞു പോയാലോ, NK baby എനിക്കൊരു ഗിഫ്റ്റ് വാങ്ങിച്ചു തന്നല്ലോ, ഇത്രയും വില കൂടിയൊരു ഗിഫ്റ്റ് ബോക്സ്, എനിക്ക് സൗന്ദര്യം, എനിക്ക് ഈ സൗന്ദര്യ സങ്കല്പം കൂടി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയട്ടോ. അങ്ങനെ അതിന് ശേഷം വേഗം തന്നെ ആ ഒരു ഗിഫ്റ്റ് ബോക്സ് വാങ്ങിച്ചുകൊണ്ട് പോവുകയാണ് കേട്ടോ. എനിക്കാണെന്നുണ്ടെങ്കിൽ ആകെ ഞെട്ടിയിരിക്കുകയാണ്. അപ്പോൾ മോഹനങ്ങൾ ചോദിക്കുന്നത്, സത്യത്തിൽ നീ അത് ആൻറ്റിക്ക് വേണ്ടി വാങ്ങിച്ചണോ എന്ന് ചോദിക്കുമ്പോൾ, അല്ല ഞാനത് ശ്രുതിക്ക് വേണ്ടി വാങ്ങിച്ചതാണ് എന്നൊക്കെ എനിക്ക് പറയുന്നുണ്ട്. അന്നേരം പറയുന്നുണ്ട്, ഞാനത് പോയി പറഞ്ഞാലോ, ശ്രുതിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചാണ് തരാൻ പറഞ്ഞാലോ. അപ്പം മോഹനങ്ങൾ പറഞ്ഞു, ഇനി അത് വേണ്ട, അതെന്തായാലും പോയിന്ന് കരുതിയാൽ മതി എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും പോവുകയാണ് കേട്ടോ മോഹനങ്ങൾ. പിന്നീട് കാണിക്കുന്നത് ശ്രുതിയും അശ്വിനും കൂടിയിട്ട് വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലെത്തിയ ശേഷം ശ്രുതി കാറിൽ നിന്ന് ഇറങ്ങാണ്ട് കുറച്ച് സമയം നിൽക്കും. അപ്പോഴേക്കും അശ്വിനൊന്ന് നോക്കണ കാറിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് വരും. അപ്പോൾ ദേ ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. എന്ത് ഓർമ്മയുണ്ടെന്ന്? നിങ്ങൾ വണ്ടിയിൽ വെച്ച് ഒരു അക്ഷരം മിണ്ടാൻ പാടില്ല എന്നല്ലേ പറഞ്ഞത്, വീട്ടിലെത്തിയാൽ മിണ്ടാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇനി വീട്ടിലെത്തിയാലും എനിക്ക് സംസാരിക്കാമല്ലോ എന്നൊക്കെ ചോദിക്കുകയാണേ. അപ്പോൾ അശ്വിൻ പറഞ്ഞിട്ടുണ്ട്, അതൊന്നുമല്ല പറഞ്ഞത്, അതേ ഈ വീട്ടിലുള്ളവരുടെ മുന്നിൽ ഞാനും നീയും ഭാര്യ ഭർത്താക്കന്മാരാണ്, അത് ഓർമ്മ വേണമെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ശ്രുതി ഇങ്ങനെ തിരിഞ്ഞ് വേഗം പോകാൻ പോകുമ്പോഴേക്കും അശ്വിൻ കൈ കയറി പിടിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിന്റെ കൈ കയറി പിടിച്ച് കയ്യിൽ പിടിച്ച് നടക്കാനുള്ള കൊതി കൊണ്ടുവന്നല്ല, മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുകയാണേ. അങ്ങനെ കയ്യിൽ ഓർത്ത് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. രണ്ടുപേരും ചിരിച്ചും കൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ മനോരമ വരും, ആഹാ കപ്പിൾസ് വന്നല്ലോ, ന്യൂ കപ്പിൾസ് ആണല്ലോ വന്നിരിക്കുന്നത്, എങ്ങനെയുണ്ടായി ആഘോഷമൊക്കെ ശരിയായോ, ചടങ്ങുകളൊക്കെ ഭംഗിയായോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും അഞ്ജലി വരും കേട്ടോ. അഞ്ജലിയും ചോദിക്കും, എങ്ങനെയുണ്ടായിരുന്നു ചടങ്ങുകളൊക്കെ? അപ്പോൾ മനോരമ പറയും, കണ്ടില്ലേ കൊണ്ടുപോയ ഗിഫ്റ്റൊക്കെ അവർ വാങ്ങിച്ചിട്ടുണ്ട്, അപ്പോൾ ചടങ്ങും ഒക്കെ മംഗളായിട്ട് നടന്നിട്ടുണ്ട് അല്ലേ അശ്വിൻ ബേബി എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ശ്രുതിയും ആശ്വിനും കൂടിയിട്ട് അകത്തേക്ക് പോകുമ്പോൾ അഞ്ജലി വിളിക്കുന്നത് കാണിച്ചുകൊണ്ട് എപ്പിസോഡ് അവസാനിക്കുകയാണ്.